മക്കളെ, എനിക്കിപ്പോഴേ ഈ സർക്കസിലെ ഈ കയറിൻ്റെ മുകളിൽ കൂടെ വടിയും പിടിച്ച് ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ വീഴാതെ ബാലൻസ് ചെയ്ത് പോകുന്ന ചേട്ടന്മാരെ കണ്ട ഒരു അത്ഭുതവും തോന്നാറില്ല, സത്യം. കാരണം കല്യാണം കഴിച്ച് സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും ഇടയ്ക്ക് ഇതിൻ്റെ അങ്ങേപ്പുറത്തെ ബാലൻസിൽ ജീവിക്കുന്ന ഒരു പാവപ്പെട്ട ഭർത്താവാണ് ഞാൻ. Nelson Thomas from Kottayam since 1988. ഞാൻ ആലോചിക്കുമായിരുന്നു, ഈ കല്യാണം കഴിക്കാൻ അത്യാവശ്യം വേണ്ടത് എന്താ? ബുദ്ധിയാണോ സൗന്ദര്യമാണോ? നിങ്ങളൊക്കെ പറയും ബുദ്ധിയാണ്, പക്ഷെ ഞാൻ പറയും സൗന്ദര്യമാണ്. ബുദ്ധിയുള്ള ആരെങ്കിലും കല്യാണം കഴിക്കുമോ? പണ്ടേ അതായത് 2 മിനിറ്റ് കുളിക്കാനും 2 ദിവസം കുളിക്കണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കാനും സമയമെടുത്തിരുന്ന ഒരു പാവപ്പെട്ട ബാച്ചിലറായിരുന്നു ഞാൻ. അന്നൊക്കെ അൺലിമിറ്റഡ് ടോക്ക് ടൈം ഞാൻ റീചാർജ് ചെയ്യും, എന്നിട്ട് ആരോടും മിണ്ടാനില്ലാതിരിക്കും. കുറച്ചാണെങ്കിപ്പം എന്നെ വാട്സപ്പിൽ ബ്ലോക്ക് ആക്കിയ പെൺപിള്ളേരുടെ എണ്ണവും ഓഫീസിലെ മൊത്തം പെൺപിള്ളേരുടെ എണ്ണവും ഈക്വൽ ആയപ്പോഴാണ് എനിക്ക് എൻ്റെ അത്യാവശ്യം മനസ്സിലാക്കിയിട്ട് കല്യാണം കഴിക്കണം എന്നെൻ്റെ ആവശ്യം അമ്മയോട് പറയുന്നത്. അമ്മയുടെ പേര് എൽസി എന്നാണെങ്കിലും അമ്മയുടെ സ്വഭാവം ഒരുമാതിരി LCU ആണ്. എൽസിക്കുട്ടി സിനിമാറ്റിക് യൂണിവേഴ്സ്. അമ്മ ഇന്നലെ ചെയ്തതും ഇന്ന് ചെയ്യുന്നതും നാളെ ചെയ്യാൻ പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഭയങ്കര കണക്റ്റഡ് ആണ്. അതുകൊണ്ട് അമ്മ എൻ്റെ കണക്ഷൻ പെട്ടെന്ന് തന്നെ സെറ്റാക്കി എൻ്റെ കല്യാണം ഉറപ്പിച്ചു. പാലായിൽ ഒരു കർഷകൻ്റെ നല്ല റബ്ബറും പാല് പോലത്തെ ഒരു പെങ്കൊച്ച്. അപ്പോൾ നാട്ടിലും വീട്ടിലും എല്ലാം ഭയങ്കര പ്രോത്സാഹനമായിരുന്നേ. അടുത്തുള്ളവരൊക്കെ പറയും, ഡാ നീ മിടുക്കനാടാ, നിനക്ക് നല്ല മിടുക്കി പെണ്ണെ കിട്ടും, നീ സുന്ദരനല്ല, നിനക്ക് നല്ല സുന്ദരി പെണ്ണെ കിട്ടും, നെൽസാ നീ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം. ആഹാ, എത്ര നല്ല നാട്ടുകാരല്ലേ. കോപ്പാണ് അവരവരുടെ പെണ്ണുങ്ങളുടെ സേഫ്റ്റി നോക്കുന്നത് എന്നെ കെട്ടിച്ചു വിട്ടിട്ട്. മാത്രമല്ല ബന്ധുക്കളൊക്കെ തലേന്ന് തന്നെ വമ്പൻ സപ്പോർട്ട്, ഭയങ്കര സഹകരണം. കുറേ പേര് പറമ്പ് വൃത്തിയാക്കുന്നു, കുറേ പേര് വീട് വൃത്തിയാക്കുന്നു, അമ്മയാണെ മുറി വൃത്തിയാക്കുന്നു, ഞാനാണ് എൻ്റെ ബ്രൗസിങ് ഹിസ്റ്ററി വൃത്തിയാക്കുന്നു. ചിരിക്കണ്ട, കേട്ടിട്ടില്ലേ, പുത്തനച്ചി ഗൂഗിൾ ക്രോം വരെ ചെക്ക് ചെയ്യും. അങ്ങനെ എൻ്റെ കല്യാണം എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഈ കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് അമ്മയ്ക്ക് ഞങ്ങളുടെ വീട്ടിലെ മിക്സി, വാഷിംഗ് മെഷീൻ, എൻ്റെ വെമ്പർനോത്തിലെ ലെഗിൻസ്, ഇത് മൂന്നും ശാസ്ത്രത്തിന്റെ ഒരു അനാവശ്യ കണ്ടുപിടുത്തമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഒരു ദിവസം മിറ്റമടിക്കാൻ ഞാൻ അവളെ സഹായിച്ചതിന് ഉളുപ്പില്ലാത്തവനെ നിന്റെ തൊലി മെഡിക്കൽ കോളേജിലെ പിള്ളേർക്ക് പഠിക്കാൻ കൊടുക്കണമെന്നാണ് അമ്മ പറഞ്ഞത്. എന്നെ മനസ്സിലാക്കുന്നതിൽ എൻ്റെ ഭാര്യയും ഒട്ടും മോശമൊന്നുമല്ല കേട്ടോ. ഞങ്ങളുടെ കല്യാണത്തിന് വന്ന എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ വിരുന്നിന് പോകാൻ ഞാൻ അവളെ നിർബന്ധിക്കും. അവൾ വരത്തില്ല, അവർക്ക് അവരെ ആരും ഇഷ്ടമല്ല, വെറുപ്പാ. പക്ഷെ എനിക്ക് അവളുടെ കൂട്ടുകാരികളൊക്കെ എന്ത് ഇഷ്ടമാണെന്നറിയോ? അവളുടെ കൂട്ടുകാർക്കൊക്കെ ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയക്കും ഞങ്ങളൊന്ന് വിരുന്നിന് വിളിക്കാൻ. അതും കല്യാണത്തിന് വന്ന പച്ച ചുരിദാറിട്ട പിങ്കി എന്ന് പറഞ്ഞൊരു പെങ്കൊച്ചിന് ഞാൻ ഒരു 16 മെസ്സേജ് അയച്ചു. No response. എൻ്റെ ഉത്തരവാദിത്തം വേറെ ആർക്കും കാണത്തില്ലല്ലോ.
രമേശേട്ടാ, നിങ്ങൾ ശ്രദ്ധിച്ചാണ്, നമ്മളിപ്പം റിമി ടോമിയോടെ കുറച്ചു നേരം മിണ്ടായിരിക്കാൻ പറഞ്ഞ പുള്ളിക്കാർ കേൾക്കുമോ? It is highly impossible, ഒരിക്കലും നടക്കത്തില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ എൻ്റെ പെപ്പർനോത്ത് ഞാൻ ഡ്രൈവിംഗ് പഠിക്കാൻ പറഞ്ഞ പുള്ളിക്കാരിക്ക് പുല്ല് വരെ അവൾ ഒരിക്കലും അത് കേൾക്കത്തില്ല. അത് കാരണം ഒരു ദിവസം അവളെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞു, എടി നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോയി വിടാനെങ്കിലും നീ ഡ്രൈവിംഗ് പഠിക്കണം. അവൾ അതേ ഇമോഷൻ അതുപോലെ കൺവേ ചെയ്ത് ഒരു തേങ്ങലോട് എന്നോട് പറഞ്ഞു, നെൽസ രണ്ടാമത് കിട്ടുമ്പോൾ ഞാൻ ഡ്രൈവിംഗ് അറിയാവുന്ന ആരെങ്കിലും കെട്ടിയാൽ പോരെ, ഇത്ര നിസ്സാര കാര്യത്തിനൊക്കെ എന്തിനാ ഡ്രൈവിംഗ് പഠിക്കുന്നത്? മാത്രമല്ല ഞാൻ ഓഫീസിലെ പട്ടിപ്പണിയും പകൽ മുഴുവൻ കഴിഞ്ഞിട്ട് പെരയ്ക്കകത്ത് കയറി വന്നു കഴിഞ്ഞാൽ ഈ അമ്മയുടെയും ഭാര്യയുടെയും ആറ്റിറ്റ്യൂഡ് ഞാനെന്തോ ഗോവയിൽ ഒരു മാസം ട്രിപ്പ് കഴിഞ്ഞിട്ട് വന്ന പോലെ. പെരയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ ആദ്യം അമ്മേനെ വിളിച്ചാൽ ഭാര്യ ഒരാഴ്ച മുണ്ടത്തില്ല, ഭാര്യേനെ വിളിച്ചാൽ അമ്മ ഒരാഴ്ച മുണ്ടത്തില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ബാലൻസ് ചെയ്ത് ആരെയും വിളിക്കാതെ അടുക്കളയിൽ പോയി ഒരു കട്ടൻ കാപ്പും തിളപ്പിച്ച് നടവാതൊക്കെ പോയി അയലോകത്ത് ജിൻസി ചേച്ചി വെള്ളം കോരുന്ന നോക്കിക്കൊണ്ട് ഇങ്ങനെ അങ്ങിരിക്കും. 8 വർഷമായി, 8 years എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. അവൻ്റെ കൂട്ടുകാരൊക്കെ പറയും, ഒരു കേക്ക് വാങ്ങിച്ച് മുറിക്കാൻ അവൻ പിശുക്കുവോ ലുബ്ധിക്കുവോ എന്ന്. മക്കളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സപ്പോസ് ഞാനൊരു കേക്ക് വാങ്ങിച്ച് മുറിച്ചു എന്ന് വെക്കുക, ആദ്യത്തെ പീസ് ആരുടെ അണ്ണാക്കി തള്ളും? അമ്മയുടെ അണ്ണാക്കി തള്ളിക്കഴിഞ്ഞാൽ ഇവള് ചുമ്മാ ഇരിക്കുമോ? ഇനി ഇവിടെ അണ്ണാക്കി തള്ളിക്കഴിഞ്ഞാൽ അമ്മ ചുമ്മാ ഇരിക്കുമോ? അതുകൊണ്ട് ഞാൻ ഈ പരിപാടിക്ക് പോകാറില്ല. ചങ്ങനാശ്ശേരിയിലെ കുഞ്ഞാണ്ടി കല്യാണം കഴിഞ്ഞ് 3-ന്റെ അന്ന് വീട്ടിൽ വന്നു. സാധാരണ ബന്ധുക്കളൊക്കെ വീട്ടിൽ വന്നാൽ എന്താ, എല്ലാം അരിയുണ്ട് അച്ചപ്പൊക്കെ തിന്ന് ചായയും കുടിച്ച് മിണ്ടാതെ പോകണം. ഈ പെമ്പർനോത്തി അങ്ങനെയല്ല. വന്നപ്പോ തന്നെ അമ്മേനെയും ഭാര്യനെ അപ്പുറം ഇപ്പുറം നിർത്തി എന്നെ നടുക്ക് നിർത്തിയ ചോദ്യം, മോനെ അമ്മയും ഭാര്യയും ഒക്കെ രമ്യതയിലാണോ? എൻ്റെ പൊന്നു കുഞ്ഞാണ്ടി, ദൈവാനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പമില്ല, അവർ നല്ല സ്നേഹത്തിലും രമ്യതയിലും സമാധാനത്തിലുമാ. വളരെ നല്ല കാര്യം. പറ, നിനക്കാരെ ഇഷ്ടം, അമ്മേനെയാണോ ഭാര്യനെയാണോ? വലിച്ച് ഈ പെമ്പർനോത്തിക്ക് ഇത് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഈ ചില പടത്തിന്റെ പ്രൊമോഷനെ ചില നായികന്മാർ പോയിരിക്കുമ്പോൾ, അതെ Anusree മേഡത്തിനൊക്കെ അറിയായിരിക്കും, ചില നായികന്മാർ പോയിരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ഹോസ്റ്റ് ഒരാവശ്യമില്ല ചോദിക്കും, നിങ്ങൾ മമ്മൂക്ക ഫാനാണോ ലാലേട്ടൻ ഫാനാണോ എന്ന്. ഈ പുള്ളിക്കാരി ചിലപ്പോൾ dileep ഇന്റെ പടത്തിന്റെ പ്രൊമോഷൻ വന്നായിരിക്കും, എന്നാലും ഒരാവശ്യമില്ല ചോദിക്കും. അതുപോലെ അപ്പൊ അവർ ഡിപ്ലോമാറ്റിക് ആയിട്ട് ഞാൻ രണ്ടുപേരുടെ ഫാനാന്നും പറഞ്ഞ് ഊരിപ്പോരും എന്ന് പറഞ്ഞ പോലെ ഞാനും ഒരു ഡിപ്ലോമാറ്റിക് ആൻസർ കുഞ്ഞാൻ്റെയോട് പറഞ്ഞു, കുഞ്ഞാൻ്റെ അതിപ്പം ഭാര്യയാണല്ലോ അമ്മ, അമ്മയാണല്ലോ നമ്മുടെയൊക്കെ ദൈവം, ആ കണക്കിൽ നോക്കുവാണെങ്കിൽ ദൈവമാണല്ലോ നമ്മുടെ അമ്മയും അമ്മാമ്മയും അമ്മൂമ്മയും ഒക്കെ. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ഊരിപ്പോന്നെങ്കിലും സംഭവം കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞ് കുരിശ് പറിച്ച് സ്തുതി കൊടുക്കാൻ നേരത്തെ അമ്മ അപ്പോഴും ചോദിക്കും, സത്യം പറയടാ കിഴങ്ങ, ഞങ്ങൾ ആരാ നിന്റെ ദൈവം? നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഈയിടെയായിട്ട് ഈ സിനിമാക്കാരും സെലിബ്രിറ്റീസും ഒക്കെ ഭാര്യമാർക്ക് ശമ്പളം കൊടുക്കുന്നൊരു ട്രെൻഡിങ് തുടങ്ങിയിട്ടുണ്ട്. വളരെ നല്ല കാര്യം, കാശുള്ളവർ കൊടുക്കട്ടെ, ഒരു കുഴപ്പമില്ല, കൊടുക്കണം. ഇത് കണ്ടിട്ടാണോ എന്നറിയത്തില്ല, ഒരു 2 3 4 5 6 7 9 മാസം മുമ്പ് എൻ്റെ ഭാര്യ 1-ാം തീയതി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നെൽസാ എനിക്ക് ശമ്പളം വേണം. എടിയോ എനിക്ക് ശമ്പളം 2-ാം തീയതിയേ വരത്തുള്ളൂ. എന്നാൽ ഞാൻ പോയിട്ട് നാളെ വരാം. പക്ഷെ ഞാൻ നാളെ വരുമ്പോൾ എനിക്ക് 8 കൊല്ലത്തെ പെൻഡിങ് സാലറിയും നിങ്ങളുടെ അമ്മയുടെ കൂടെ ജീവിച്ചതിൻ്റെ LIC policy premium അടക്കം എനിക്ക് നാളെ തന്നെ സെറ്റിൽ ചെയ്യണമെന്ന്. എൻ്റെ പൊടിയേട്ടന്മാരെ, എനിക്ക് കാശ് കൊടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ല, കൊടുക്കാനില്ലാണ്ടല്ല. അത് കൊടുക്കുന്ന എങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അമ്മ പോയി 40 കൊല്ലത്തെ പെൻഡിങ് സാലറി എൻ്റെ അപ്പനോട് ചോദിച്ചാൽ പുള്ളി പുറപ്പെട്ടു വല്ല പള്ളിയിലച്ഛനാകാനും പോകും.
അങ്ങനെ കാര്യങ്ങൾ കംപ്ലീറ്റ് ഒരു അൺബാലൻസിങ് സംഭവിക്കും പോകുമ്പോഴാണ് അത് സംഭവിച്ചത്. ഏത്? നാമൊന്ന് നമുക്കൊന്ന്. ഏതായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലോ. അതുകൊണ്ട് ഞാനും ഇങ്ങനെ ആലോചിച്ചു, ഞാനൊരു വളർന്നു വരുന്ന ബഡ്ഡിങ് യൂട്യൂബറായ കാരണം ഈ പേറും പ്രസവം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് 2 കൊല്ലത്തെ കണ്ടാണ്. ഇതെല്ലാം കൂടെ യൂട്യൂബിൽ ഇട്ട് കുറച്ച് വ്യൂവേഴ്സിനെ കൂട്ടാം എന്ന് വിചാരിച്ചെങ്കിലും പേറും പ്രസവവും എടുത്ത് പ്രശസ്തനാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിന്റെ ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുമെന്ന് അമ്മ പറഞ്ഞപ്പം ഞാൻ ആഗ്രഹം അങ്ങ് ഉപേക്ഷിച്ചു. പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അമ്മ ആ സമയത്ത് ഭയങ്കര സഹകരണമായിരുന്നു കേട്ടോ. പുള്ളിക്കാരിയാണ് ഞങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കിയത്, ഭാര്യയുടെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരി എന്നെ പറ്റിയ കഥയൊക്കെ പറയും. ചാച്ചൻ ഒരു ലോഡ് വിറക് കൊണ്ടുവന്നപ്പോഴാണ് പുള്ളിക്കാരിക്ക് പ്രസവ വേദന വന്നതെന്നും പെറ്റിട്ടിട്ട് അപ്പം തന്നെ വന്ന് ഒറ്റ ലോഡ് വിറകും കൂടെ കീറി വെള്ളം കൂടെ കോരി വെച്ചിട്ടാണ് പുള്ളിക്കാരി റെസ്റ്റ് എടുത്തെന്നൊക്കെ പറഞ്ഞെങ്കിലും എൻ്റെ ഭാര്യയ്ക്ക് ആശുപത്രി പോകുന്നതിന് മുമ്പ് ഈ വെള്ള നൈറ്റിയും വെള്ള തുണിയൊക്കെ നല്ല ചുമല ബക്കറ്റിൻ്റെ അകത്താക്കി തേച്ച് മടക്കി ആശുപത്രി തന്നു വിട്ടെല്ലാം പുള്ളിക്കാരിയാണ്. ആശുപത്രിയിലെ പ്രസവ വാർഡിലെ സൈലന്റ് എഴുതി വെച്ച ബോർഡിനെ തൃണവൽക്കരിച്ചുകൊണ്ട് അവൾ നല്ല ഒച്ചത്തിൽ തന്നെ പ്രസവിച്ചു. അപ്പൊ ചാടിക്കയറി അകത്ത് കയറി എന്നെ തള്ളി മാറ്റി. കൊച്ചിന് ഉമ്മ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ അവളെ കണ്ടില്ല, അവള് വേദനയുടെ മരവിപ്പൊക്കെ പോയി വേദന എടുത്ത് കിടക്കും, അമ്മയൊന്ന് ആശ്വസിപ്പിച്ചു തരും. അമ്മ മെല്ലെ അവളുടെ അടുത്ത് ചെന്നിട്ട് അവളുടെ കൈയെടുത്ത് അമ്മയുടെ മൈറ്റിൽ വെച്ചു, അവിടെ മടിയിൽ വെച്ചു. എന്നിട്ട് അമ്മയുടെ കൈവിരലുകൾ അവളുടെ മുടിയിഴകളിലൂടെ തലോടി നെറ്റിയിൽ വന്ന് ലാൻഡ് ചെയ്തിട്ട് ചോദിച്ചു, മോളെ വേദനയുണ്ടോ? ആ കുറവുണ്ടമ്മേ. വേദനയൊക്കെ കുറയും, പക്ഷേ ഡിസ്ചാർജ് ആയിട്ട് വരുമ്പം ഞാൻ തന്നു വിട്ട ചുമല ബക്കറ്റ് എടുത്തോണ്ട് വന്നില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും കേട്ടോ. എൻ്റെ പൊന്നു dileep ഏട്ടാ, ട്രിപ്പിൽ നിന്ന് വീഴുന്ന ആ തുള്ളി മരുന്ന് പോലും ഒരു മിനിറ്റ് സ്റ്റക്കായി പോയി, ഒരു മിനിറ്റ് സ്റ്റക്കായി പോയി. അമ്മ ഇറങ്ങിയും പോയി. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, എടീ അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, നീ അങ്ങനെയൊന്നും പേടിക്കണ്ട, അമ്മ അങ്ങനെയാണ്. അതൊന്നും കുഴപ്പമില്ല സാർ, എനിക്ക് അമ്മേനെ അറിയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ കുഞ്ഞിനെ നോക്കി, അവൾ അമ്മേനെ പോലെ തന്നെ, അവൾക്ക് ഒരു മാറ്റമില്ല. ഞാൻ നോക്കുമ്പോൾ ശരിയാ, അവൾക്ക് അമ്മയുടെ അതേ കണ്ണ്, അതേ മൂക്ക്, ചുച്ചിരു, അവൾക്ക് അതേ ചിരി, എടീ അമ്മേനെ പോലെ തന്നെ. അതല്ല മനുഷ്യ, അത് വന്നിറങ്ങിയപ്പോ തൊട്ട് എനിക്കിട്ട് തൊഴിച്ചോണ്ടിരിക്കുക. ഒരു മിനിറ്റ് നിങ്ങളുടെ അമ്മേനെ പോലെ കാലടക്കി വെച്ചിട്ടിരുന്നു. ഞാനങ്ങ് വികാര നിർനിമേഷനായി കംപ്ലീറ്റ് ബാലൻസും പോയി അൺബാലൻസിലങ്ങ് നിന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, ഞാൻ ഈ Stand Up ഇവിടെ പറയുമ്പോഴും രണ്ടുപേരുടെ കുറ്റം പറയുന്നതിൽ പോലും ഞാൻ ഒരു ബാലൻസിങ് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞ ആ ബാലൻസിങ് പോകും, അതുകൊണ്ട് ഞാൻ നിർത്തുക. എന്നെ പോലെ ജീവിതത്തിൽ ഇതുപോലെ ബാലൻസ് കിട്ടാതെ, അമ്മയുടെയും ഭാര്യയുടെയും ഇടയ്ക്ക് ബാലൻസ് കിട്ടാതെ മുറിവേക്കുന്ന ഒരുപാട് പേർക്ക് ഞാൻ ഈ ഐറ്റം നൊമ്പരത്തോടെ സമർപ്പിക്കുന്നു. ഞാൻ മക്കളെ, ഞാൻ thank you ഒന്നും പറയുന്നില്ല, ഞാൻ thank you പറയത്തില്ല. ഈ ടെലികാസ്റ്റ് ആകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കിത് ടെലികാസ്റ്റ് ആകുന്ന ദിവസം പുലർച്ചെ എഴുന്നേറ്റ് കമൻറ്റ് ബോക്സുകളിൽ പോയി പാർക്കാം. ഏതൊക്കെ ഭാര്യമാർ എന്നെ തെറി പറഞ്ഞിട്ടുണ്ട്, എത്ര എത്ര അമ്മമാർ എന്നെ അറിഞ്ഞ് പ്രാഗിയിട്ടുണ്ട് എന്ന് നോക്കാം. അവിടെ വെച്ച് ഞാൻ നിങ്ങൾക്ക് എൻ്റെ thank you തരും. ഇപ്പോൾ വിട.
നെൽസൺ Thomas since 1988.
അതെ, യെസ്, thank you.
അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. നമുക്ക് യൂട്യൂബിലെ കമന്റ് ബോക്സിലെ കമന്റ്സ് നോക്കുന്നതിന് മുൻപായിട്ട് ഇവിടുത്തെ ലൈവായിട്ട് കമന്റ്സ് കിട്ടിയാലോ?
വേണം വേണം വേണം, അത്യാവശ്യം.
സ്റ്റാർട്ടിങ് വിത്ത് dileep ഏട്ടൻ. dileep ഏട്ടാ.
ഇത് ശരിക്കുള്ള സംഭവം തന്നെയാണോ അമ്മയുടെയും ഭാര്യയുടെയും?
ശരിക്കും ഇല്ല, ഇച്ചിരിയൊക്കെ ഉണ്ട്, ഇച്ചിരിയൊക്കെ ഉണ്ട്.
അപ്പൊ എന്ത് ചങ്കൂറ്റത്തിലാണ് ഇപ്പൊ ഇവിടെ നിന്ന് ഇതെല്ലാം വിളിച്ചു പറഞ്ഞത്? അവരുടെ മുമ്പിലേക്ക് ഇനിയും പോണ്ടേ?
ഇല്ല, അവർക്കറിയാം ഞാൻ ഇത് വായിച്ച് കേൾപ്പിക്കുന്ന അമ്മേനെയും ഭാര്യേനെയും.
ഞാൻ ഭയങ്കര പാവം വല്ലാത്തൊരവസ്ഥയിലായിരുന്നേ. ഇപ്പൊ എനിക്ക് സമാധാനമായി, അത്രയൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല, അത്ര കുഴപ്പമൊന്നുമില്ല. ഇല്ല.
അപ്പൊ നന്നായിരിക്കട്ടെ. അമ്മയെ നന്നായി സ്നേഹിക്കുക, അതുപോലെ ഭാര്യയെ നന്നായി നോക്കുക.
നിനക്ക് ഇനി സ്കിറ്റ് വിട്ടിട്ട് പറ, നിനക്ക് ആരെയാ ശരിക്കും ഇഷ്ടം?
അതെ എന്നുള്ളത് ചോദിക്കരുത്.
എനിക്ക് അമ്മേനെ ഇഷ്ടം, അമ്മേനെ ഇഷ്ടം.
അമ്മേനെ ഇഷ്ടം.
ആ,
ആ, അപ്പൊ ഒന്ന് ഭാര്യ ശ്രദ്ധിച്ചോട്ടെ.
നെൽസ വളരെ നന്നായി. വോട്ടും തപ്പലും തടയലും ഒന്നും ഇല്ലാത്ത ഫുൾ പരിപാടികൾ വളരെ ഗംഭീരമായിട്ട് അവതരിപ്പിച്ചു. എല്ലാവരും ആസ്വദിച്ച് നല്ല തറമുള്ള ഒരുപാട് പേർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ചു നാളെങ്കിലും
എല്ലാവരുടെ മുമ്പിലുള്ള വിഷയമാണ്, എല്ലാവരുടെ മുമ്പിലുള്ള വിഷയമാണ്.
എല്ലാവരുടെയും മുന്നിലുള്ള കുറച്ച് നാളത്തേക്കെങ്കിലും കല്യാണം കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ബാലൻസ് ചെയ്യാൻ പാടുപെടുന്ന ഒരു വിഷയമാണ് നെൽസൺ അവതരിപ്പിച്ചത്. ഇനി ആ വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് ഷാജോ ചേട്ടൻ പറയും. പുള്ളി അത് പെട്ടതാണ്.
രാജൻ ചേട്ടാ
നെൽസ ഉഗ്രനായിരുന്നു മോനെ,
അടിപൊളിയാണ്.
Thank you,
അടിപൊളിയായിരുന്നു. ഈ പറഞ്ഞ പോലെ എല്ലാവരും അനുഭവിച്ചിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ നമ്മളത് ഹ്യൂമറായിട്ട് കൊണ്ടുവന്ന് അവതരിപ്പിക്കുക എന്ന് പറയുന്നുണ്ടല്ലോ, അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് അവർ കേട്ടാൽ പോലും എനിക്ക് തോന്നുന്നു അത് വലിയ അവർക്കൊരു പിണക്കം വരില്ല ആ കാര്യത്തിൽ. ആ രീതിയിലുള്ളൊരു പ്രസന്റേഷൻ ആയിരുന്നു. ആ തുടക്കം തന്നെ ആ കയറിലൂടെ പോകുന്ന ആ കാര്യം പറഞ്ഞ അവിടെ മുതൽ നമുക്കതിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഓരോരോ കാര്യങ്ങൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പിഷു പറഞ്ഞ പോലെ ഒരു തപ്പല് പോലും ഇല്ല, പക്ക നല്ല രസമായിട്ട് അത് പ്രസന്റ് ചെയ്തു കേട്ടോ. മനോഹരമായിരുന്നു, അടിപൊളിയായിരുന്നു.
thank you, thank you.
Nadirsha.
നെൽസ, ഒരു കാര്യം ഉറപ്പാണ്, നെൽസണ് ഈ പറഞ്ഞ പ്രശ്നം വീട്ടിലില്ല എന്നുള്ളത്.
എന്തോ?
ഉണ്ടെങ്കിൽ ഒരിക്കലും നെൽസൺ ഇങ്ങനെ ഒരു ഐറ്റം കളിക്കില്ല.
ആ,
ഇത് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല. നിങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു ഫാമിലിയാണെന്ന് ഈ സ്കിറ്റ് കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. All the very best.
thank you,
അപ്പൊ നെൽസ, thank you very much.
അതെ അതെ. അപ്പൊ നെൽസന്റെ ഒരു വലിയ കൈയടി.
thank you, thank you.